കതക് തുറക്കാൻ. എന്താ കഥ തുറക്കാൻ പറ്റുന്നില്ലയാ? പറ്റുന്നില്ലയാ? എന്താ പറ്റാത്തെ? കുറ്റിയിട്ടേക്കുന്നോ? ആരാ കുറ്റിയിട്ടേക്കുന്നേ? നീയോ? നിന്നോട് ആര് പറഞ്ഞു കുറ്റിയിടാൻ? കുറ്റിയിട്. കതകിന്റെ കുറ്റി എളുപ്പം എടുക്ക, അല്ലെങ്കിൽ ഇപ്പൊ അടി മേടിക്കും. പാത്തു, കതക് തുറക്ക്. തുറക്കു പാത്തു. ഇതാണ് ഇങ്ങനെ. ആ പാത്തു, കഥ തുറന്നേ പാത്തു. ആ തുറക്ക്, തുറക്ക്, തുറക്കു പാത്തു. പാത്തു കഥ, പാത്തു, പാത്തു ഞാൻ കയറ്. പാത്തു ഞാൻ കയറ. പാത്തു ഇങ്ങോട്ട് കേറ. പാത്തു ഇങ്ങോട്ട് കേറ. പാത്തു ഇങ്ങോട്ട് കേറ. അകത്തോട്ട് കേറ. അടി മേടിക്കും, പുറത്തു പോയാൽ അടി മേടിക്കും. ഇങ്ങോട്ട് കേറ. ഇവിടെ വാടി. പൈപ്പിനകത്ത് കളിക്കാൻ പോ. ഇവിടെ വാടി, ഇവിടെ വാടി. കേറി കേറി അകത്തോട്ട്, അകത്ത് കേറി. കഥ അടക്കടി പാത്തു. പാത്തു കഥ അടയ്ക്കാൻ. പാത്തു കഥ അടയ്ക്കാൻ. പാത്തു കഥ അടയ്ക്കാൻ. പാത്തു കഥ അടയ്ക്കാൻ. അല്ലേ പറഞ്ഞ കേക്കത്തില്ലല്ലോ. കഥ കടയ്ക്കാൻ. കുഞ്ഞാവയോ? ഇവിടെ വാടി നീ. കഥ കടയ്ക്കാൻ. ഈ കഥ കടയ്ക്കാൻ. അയ്യേ എന്തുവാ ഇത്? ചീച്ചി. കഥ കടയ്ക്കാൻ, കഥ കടയ്ക്കാൻ. ഈ കഥ അങ്ങോട്ട് അടയ്ക്കാൻ. ഡി ഇവിടെ വരെ, ഇവിടെ വരെ. ഇപ്പൊ കണ്ടോണം നിന്നെ പിടിച്ചിട്ട് ഞാൻ അലക്കാൻ പോന്നെ. ഇവിടെ വാടി, വാടി ഇവിടെ, ഇവിടെ വാടി, ഇവിടെ വാടി. തിരിയടി ഇവിടെ. കഥ കട, ഈ കഥ കട, ഈ കഥ കടയ്ക്കാൻ എളുപ്പമാടാ. അല്ലേ ദോ പോന്ന് വീണ്ടും. ഇവിടെ വാടി, കഥ കടക്കടി. ഇവിടെ വാടി, ഇവിടെ വാടി, ഇവിടെ വാടി. കഥ കടക്കടി. കഥ കട, കഥ കട, കഥ കടക്കാനാ. കഥ കടക്കേ. ഈ കഥ കട. ഇവിടെ വരാ, ഇവിടെ വാടി, വാടി. കഥ കടക്കടി. നീ കഥ കടക്കടി. ഈ കഥ ഇങ്ങനെ അടാ, ഇങ്ങനെ അടാ, ആടാ. ഇത് ഇങ്ങോട്ട് വരാനാ. കഥ കടക്കടി. കഥ കട, കഥ കട, കഥ കട. കള്ളന്മാര് വരും. കള്ളന്മാര് വരും ഇപ്പൊ. കഥ കട. കള്ളന്മാരും അത് പിടിച്ചോണ്ട് പോകും മോളെ.
എടി, ഇങ്ങോട്ട് വരാനാ. കതകടയ്ക്കാൻ പറഞ്ഞപ്പോ നിനക്ക് കതകടയ്ക്കാൻ മാത്രം വയ്യ അല്ലയോ? ഇവിടെ വന്നേ, ഇവിടെ വന്നേ പാത്തു, ഇവിടെ കഥ കട, ഈ കഥ കട, ഈ കഥ കട അടയ്ക്ക്. എടി, ഈ കഥ കടയ്ക്ക്, അടയ്ക്കാണ്, ഇങ്ങനെ അടയ്ക്ക്. എടി, ഇങ്ങോട്ട് വരാനാ. ആ, കഥ കട, കഥ കട. പാത്തു, കഥ അടച്ച് കുറ്റിയിടാ. പാത്തു, കഥ അടച്ച് കുറ്റിയിട്ടെ. ബാ ബാ, ഈ കഥ അടച്ച് കുറ്റിയിടാണ്, ഇങ്ങനെ അടക്കി. കഥ അടയ്ക്കാൻ പറയുമ്പോൾ തുറക്കുന്നവള്. ഇങ്ങനെ അടക്കി, ഇതാണ്, ഇങ്ങനെ അടക്കി, ഇങ്ങനെ അടക്കി. അടയ്ക്കത്തില്ല. ഉമ്മ നിപ്പുണ്ടോ അവിടെ അല്ലേ? ഉമ്മായെ കാണാനാന്നോ ഇറങ്ങിക്കുന്നേ? ഏ, ആന്നോ? അല്ല, പൈപ്പിന്റെ വീട്ടിൽ കളിക്കാനാ. ആന്നോ? പൈപ്പിന്റെ വീട്ടിൽ പോയി കളിക്കാനാ. തുറക്കത്തില്ല, ഇല്ല, തുറക്കത്തില്ല, ഇല്ല, തുറക്കത്തില്ല. മറിഞ്ഞു വീഴും പുച്ഛത്തേക്ക്. കയറി ഇവിടെ, കയറി ഇവിടെ, അകത്ത് കയറി ഉറി. പാത്തൂനെ കൂട്ടില്ല പോ. പാത്തു, പാത്തൂനെ കൂട്ടില്ല പോ. പാത്തു കള്ളിയാ, കള്ളിയാ പാത്തു. പാത്തു, ഇങ്ങോട്ട് വന്ന് കഥ കടച്ചേ. കഥ കട, കഥ കടക്കാൻ കള്ളന്മാര് വരുമല്ലെങ്കിൽ. അല്ലേ, കാല് പൊക്കി വെച്ച് കേറുന്നോടി നീ. ഏ, ആ, എന്നാ പിന്നെ അത് കാണണമല്ലോ. എവിടെ പോവാ? എവിടെ പോവാ? എവിടെ പോവാ? എവിടെ പോവാ നീ? ആ, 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 ആ. ആ, ഇപ്പൊ ഇറക്കാം, ഇപ്പൊ ഇറക്കാം. ഫോണും കയ്യിൽ നിന്ന് പോയി.